Hi friends, smart kitchen for യുയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി തേങ്ങ ഒന്നും ചേർക്കാതെ വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പരിപ്പ് കറിയാണ്. ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖം തന്നെയെന്ന് കരുതുന്നു. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. ഈ പരിപ്പ് കറി ചോറിനും അപ്പത്തിനും ചപ്പാത്തിക്കുമെല്ലാം നല്ലൊരു കോമ്പിനേഷനാണ്. ഒരു കപ്പ് പരിപ്പ് ഒരു മണിക്കൂർ മുമ്പേ വെള്ളത്തിൽ കുതിരാനിട്ടിരുന്നു. അത് കഴുകി ക്ലീനാക്കി കുക്കറിലേക്കിട്ട് കൊടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 6 അല്ലി വെളുത്തുള്ളി തൊലി കളഞ്ഞതാണ്. വെളുത്തുള്ളി ചേർത്ത് കൊടുത്ത ശേഷം പരിപ്പ് വേകുന്നതിനാവശ്യമായ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. പരിപ്പിൻ്റെ ലെവലിൽ നിൽക്കുന്ന പോലെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. തവി കൊണ്ട് എല്ലാം ഒന്ന് മിക്സാക്കി കൊടുക്കാം. കുക്കർ അടച്ചു കൊടുത്ത് 3 വിസിൽ വരുന്നിടം വരെ പരിപ്പ് വേവിച്ചെടുക്കാം. 3 വിസിൽ വന്നിട്ട് എയറെല്ലാം ഒന്ന് സെറ്റിലായ ശേഷം കുക്കർ തുറന്ന് നോക്കാം. വെള്ളമെല്ലാം പറ്റി പരിപ്പ് നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഈ രീതിയിൽ പരിപ്പ് വെന്ത് കിട്ടണേ, എന്നാലേ കറിക്ക് ടേസ്റ്റ് കാണൂ. ഇനി ഒരു ചട്ടി സ്റ്റൗവിൽ വെച്ച് കൊടുക്കാം. അതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായപ്പോൾ 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടി വരാറായപ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ ചെറിയ ജീരകവും കൂടി ചേർത്ത് കൊടുക്കാം. ജീരകവും കടുകുമെല്ലാം പൊട്ടി വന്നു കഴിയുമ്പോൾ അതിലേക്ക് 15 ചുവന്നുള്ളി തൊലി കളഞ്ഞത് ഇടികല്ലിൽ വെച്ച് ഇടിച്ചെടുത്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇടികല്ലുണ്ടെങ്കിൽ അതിൽ തന്നെ ഇട്ട് നിങ്ങൾ ചതച്ചെടുക്കണേ. ഇടികല്ലില്ലെങ്കിൽ മാത്രമേ നിങ്ങൾ മിക്സിയിലിട്ടൊന്ന് കൃഷി ചെയ്തെടുക്കാവൂ. കറിക്ക് സ്വാദ് കൂടുതൽ കിട്ടുന്നത് ഇടികല്ലിലിട്ട് ഉള്ളി ചതച്ചെടുത്തത് ചേർക്കുമ്പോഴാണ്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്ത് ഉള്ളി നല്ലവണ്ണം കളറ് മാറിയൊന്ന് വഴന്ന് വരുന്നിടം വരെ ഇളക്കി കൊടുക്കാം. ഉള്ളിയെല്ലാം വഴന്ന് ഈ രീതിയിൽ മൂത്ത് വരണം. ചുവന്നുള്ളി ഒരു ഗോൾഡൻ കളറായി വരുമ്പോൾ അതിലേക്ക് 2.5 ടീസ്പൂൺ ചില്ലി ഫ്ലെക്സ് ചേർത്ത് കൊടുക്കണം. ചില്ലി ഫ്ലെക്സിന് പകരം മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കരുത്, ചില്ലി ഫ്ലെക്സ് തന്നെ ചേർത്ത് കൊടുക്കണം. അപ്പോഴാണ് കറിക്ക് ഒന്നും കൂടി ടേസ്റ്റ് കൂടുന്നത്. ഇതിലേക്ക് അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം. പരിപ്പിനകത്തെ മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ചിരിക്കുന്നതുകൊണ്ട് ഇനി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണ്ട. പൊടികളുടെ എല്ലാം പച്ച ടേസ്റ്റ് മാറുന്നിടം വരെ നല്ലവണ്ണം വഴറ്റി കൊടുക്കാം. പൊടികളെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി കുക്കറിൽ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ പരിപ്പിൽ കുറച്ച് വെള്ളമൊഴിച്ച് തവി കൊണ്ട് ഉടച്ചെടുത്തിരുന്നു. നിങ്ങൾ മിക്സിയിലൊന്നും അരച്ചെടുക്കരുത്, തവി കൊണ്ട് തന്നെ ഉടച്ചെടുക്കാവൂ.
ഇതിലേക്ക് കറിക്ക് ആവശ്യമായ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് എത്ര ചാറ് ആവശ്യമുണ്ടോ അത്രയും വെള്ളം ചേർത്ത് കൊടുക്കണം. പരിപ്പായതുകൊണ്ട് തന്നെ തണുക്കുമ്പോൾ കുറുകി വരും. അതുകൊണ്ട് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. ഞാനിത് ചോറിന് കൂട്ടാനാണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് കുറച്ച് ചാറോടുകൂടി തന്നെയാണ് കറി വെച്ചിരിക്കുന്നത്. മടി പിടിച്ചിരിക്കുന്ന ദിവസമോ അല്ലെങ്കിൽ നമ്മൾക്ക് പെട്ടെന്ന് എവിടെയെങ്കിലും പോകാൻ ഉണ്ടെങ്കിലോ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് ഇത്. തക്കാളിയോ സവാളയോ ഒന്നും ഈ കറിക്ക് ആവശ്യമില്ല. നമ്മുടെ വീടുകളിൽ സാധാരണ കാണുന്ന കുറച്ച് പരിപ്പും ചില്ലി ഫ്ലെക്സും ചുവന്നുള്ളിയും മാത്രം മതി ഈ കറി വെക്കുന്നതിന്. ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കിയിട്ട് ഇല്ലെങ്കിൽ ആവശ്യമുള്ളത് ചേർത്ത് കൊടുക്കണം. ഞാൻ അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പരിപ്പിൻ്റെ കൂട്ടത്തിൽ വെളുത്തുള്ളി കൂടി ഇട്ട് വേവിച്ചിട്ടുള്ളതുകൊണ്ട് ഗ്യാസിൻ്റെ പ്രശ്നമുള്ളവർക്കും ഈ കറി കൂട്ടാവുന്നതാണ്. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും പ്രത്യേകം thanks പറയുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വളരെ പെട്ടെന്നും സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റുന്ന ഈ കറി നിങ്ങൾക്കും ഇഷ്ടപ്പെടും. ഇനിയും കറി ഒന്ന് തിളച്ച് വരട്ടെ. തിളച്ച് പൊങ്ങി വരണ്ട, ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. ഒരു ലിഡ് കൊണ്ട് അടച്ചു കൊടുക്കാം. കറി തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് കറിവേപ്പില കൂടി കറിയിലിട്ട് കൊടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതും രുചികരവുമായ പരിപ്പ് കറി റെഡിയായിട്ടുണ്ട്. നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thanks for watching.